അങ്ങ് കഴിഞ്ഞ ജന്മത്തിൽ അമ്പലപ്പുഴ രാജാവിൻ്റെ മന്ത്രിയായിരുന്നു.
അത് അലക്സാണ്ടർ ജേക്കബ് എന്ന് പറയുന്ന ഒരു കോന്തനിരുന്ന് പറഞ്ഞാലും അർത്ഥമൊന്നേ ഉള്ളൂ, വിഷയം അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ക്രിസ്ത്യാനികൾ മുഴുവൻ പാപികളാണ്, ഞങ്ങൾ പാപികളാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. യേശു ക്രിസ്തുവിനോട് ചോദിച്ചാൽ പുനർജന്മം അറിഞ്ഞൂടാ, നബിയോട് ചോദിച്ചാൽ പുനർജന്മം അറിഞ്ഞൂടാ, തോറ ഉണ്ടാക്കിയ മറ്റേ ജൂതന്മാരോട് ചോദിച്ചാൽ അവർക്ക് പുനർജന്മം അറിഞ്ഞൂടാ. ഗിൽഗാമേഷ് എന്ന് പറഞ്ഞ ഒരു ഉണ്ട് സൊറാസ്ട്രിയൻ മതം ഉണ്ടാക്കിയത്, ഇവർക്ക് ആർക്കും അറിഞ്ഞൂടാ പുനർജന്മം.
പക്ഷേ യേശുക്രിസ്തുവിന് പുനർജന്മം.
അവർ അല്ല പറയുന്ന കേക്ക്.
ആരാണ് യഥാർത്ഥത്തിൽ MAITHREYAN? ഭൂരിഭാഗം ഓൺലൈൻ മാധ്യമങ്ങൾക്കും ഇന്റർവ്യൂ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് MAITHREYAN എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോഴത്തെ ഓൺലൈൻ മാധ്യമങ്ങളുടെ പ്രവർത്തന രീതി ഭയങ്കര മോശമായിട്ടുള്ള രീതിയാണ്. കാരണം പല ഓൺലൈൻ മാധ്യമങ്ങളും വ്യക്തികളുടെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാനും അതുപോലെ തന്നെ അതുമായിട്ടുള്ള കാര്യങ്ങൾ അറിയാനാണ് കൂടുതൽ താല്പര്യം. ഈ മാധ്യമങ്ങളുടെ ഇത്തരത്തിലുള്ള പ്രവർത്തന രീതിയെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഞാൻ സത്യത്തിൽ ഈ ഓൺലൈൻ ചാനലെന്നോ അല്ല, ഇപ്പം നിങ്ങളുടെ അടുത്ത് നിങ്ങൾ വിളിക്കുമ്പോൾ ഞാൻ വരിക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ഞാനത് സത്യത്തിൽ അങ്ങനെ ആലോചിക്കാറ് തന്നെ ഇല്ല. ഇപ്പം ഈ ക്യാമറ ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇതെല്ലാം സംസാരിക്കുന്നുണ്ട്.
അതെ
ഞാൻ അങ്ങനെയാണ് ഈ വിഷയങ്ങൾ കാണുന്നത്. ഞാനൊരാൾ വിളിച്ചാൽ അവരോട്, എന്നെപ്പോലൊരു മനുഷ്യനാണ് വിളിക്കുന്നത്, അപ്പോൾ അവരോട് ഞാൻ എങ്ങനെയാണ് അവൈലബിൾ ആകുന്നത് എന്ന് മാത്രമേ സത്യത്തിൽ ആലോചിച്ചിട്ടുള്ളൂ. ഞാൻ ഇവർ ഈ ചെയ്യുന്ന അത് പലതരത്തിലെ ആളുകൾ പെരുമാറും എന്നൊക്കെ എനിക്കറിയാം. നമ്മളിപ്പോൾ ബസ്സിനകത്ത് കയറുന്ന സമയത്ത് നമ്മുടെ കൂടെ സന്തോഷമായിട്ട് കൂടെ ഇരിക്കുന്നവരും അതേ സമയത്ത് ഉറങ്ങി തോളെ വീഴുന്നവരുണ്ടാകും എന്നൊക്കെ അറിയുന്നത് പോലെയാണ് ഞാനിതൊക്കെ കാണാറ്. ഞാൻ ഈ ഒരു ഓൺലൈൻ ചാനലായിരിക്കുന്നത് അവർക്കത് മാർക്കറ്റ് ചെയ്യേണ്ട ആവശ്യം കൊണ്ടാണ് അവർ എന്നെ വിളിക്കുന്നതെന്ന് അറിയുന്ന ആളാണ്.
അതെ
അപ്പോൾ അതൊന്നും എനിക്ക് കൺഫ്യൂഷനൊന്നുമില്ല. അപ്പോൾ അവർ പലപ്പോഴും പല ചോദ്യങ്ങളും ചോദിക്കുന്നത് ഈ മറ്റുള്ളവരെ പറ്റി, മറ്റുള്ളവരുടെ വീട്ടിലേക്ക് എത്തി നോക്കാൻ കൊതിയുള്ളവരാണ് മനുഷ്യർ കൂടുതൽ പേര്.
അതെ.
ഒരു ജനൽ കണ്ടാൽ അതിനകത്തൊരു പാളി തുറന്നിരിക്കുകയാണെങ്കിൽ അതിനകത്തായിട്ട് എത്തി നോക്കുന്ന ഒരാൾ. നമ്മൾ അങ്ങനത്തെ ഒരു മനുഷ്യരാണ്. ഗോസിപ്പ് ചെയ്യാനും മറ്റുള്ള ജീവിതത്തിലേക്ക് ഇംഗ്ലീഷിൽ പ്രൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ഒളിഞ്ഞു നോക്കാനും താല്പര്യമുള്ള മനുഷ്യരാണ്.
പക്ഷേ പലരും ഓൺലൈൻ ചാനലുകൾക്ക് ഇന്റർവ്യൂ കൊടുക്കാൻ മടിക്കുന്നവരാണ്. അതെന്തുകൊണ്ടായിരിക്കും അങ്ങനെ?
അവർക്ക് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഇവിടുത്തെ എന്താണ് ടെലിവിഷൻ ചാനലിനകത്തൊക്കെ പോയിരിക്കാനായിട്ട് കാരണം ക്രെഡിറ്റിൻ്റെ സ്ഥലമുണ്ട്. ഞാൻ അങ്ങനെയല്ല ജീവിതം കാണുന്നത് കൊണ്ടാണ് ഞാൻ വരുന്നത്. എനിക്ക് മനസ്സിലായിട്ടുള്ള കുറേ കാര്യങ്ങൾ ജനങ്ങളോട് പറയണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതാണ് എൻ്റെ വശം. അത് ഒരാൾ ചോദിക്കുമ്പോൾ പറയാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്ക് കേൾക്കാനും, അത് ഇപ്പം നിങ്ങൾ വളരെ വ്യക്തിപരമായ കാര്യങ്ങൾ പറയുമ്പോഴും വ്യക്തിപരമായ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴും ഞാൻ ആ ചോദ്യത്തിനെ മറ്റുള്ളവരുടെ ജീവിതത്തിനകത്തുള്ള കാര്യങ്ങളും കൂടെ ചേർത്തായിരിക്കും ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെയാണ് ആ വിഷയങ്ങളെ സമീപിക്കുന്നത്. അത് വ്യക്തിപരമായ എൻ്റെ ഒരു പ്രശ്നമൊന്നുമല്ലെന്നറിയും. ഇപ്പോൾ കുഞ്ഞിനെ വളർത്തുന്നതിനെ പറ്റിയോ അല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ പാർട്ട്ണറുമായിട്ടുള്ള റിലേഷൻഷിപ്പിനെ പറ്റി പറയുമ്പോഴൊക്കെ മനുഷ്യരുടെ റിലേഷൻഷിപ്പിനെ പറ്റി ഞാൻ സംസാരിക്കുന്നുണ്ട്.
അപ്പോൾ അത് ഒരു പുതിയ രീതിയിൽ നമ്മൾ മനുഷ്യൻ എന്ന് പറയുന്നവർ ഒരു പരസ്പര ബഹുമാനമുള്ള മനുഷ്യരായിട്ട് തുല്യരായ മനുഷ്യരുടെ ഇടയിൽ ഇതെങ്ങനെയാണ് ഇതെല്ലാം ചെയ്യേണ്ടതെന്ന് പറയേണ്ട ഏരിയയാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചുള്ള ഒരു സബ്ജക്റ്റും എന്താ പറയേണ്ടത് അൺഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ കാണുന്നില്ല.
ഓക്കെ,
അതുകൊണ്ടാണ് ആ ചോദ്യങ്ങൾ ചോദിക്കുമ്പം ഞാൻ മഹത്തായ കാര്യങ്ങൾ പറയാൻ വന്നിരിക്കുന്ന ഞാൻ എൻ്റെ അടുത്ത് ഇത് ചോദിക്കാവെന്ന് ഞാൻ ചോദിക്കാറില്ല.
എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്.
കാരണം ഇതെല്ലാം മനുഷ്യർക്ക് ആവശ്യമുള്ളതാണെന്ന് എനിക്കറിയാം.
അതെ.
അതുകൊണ്ടാണ് അത് മെനക്കെട്ടിരുന്ന് സംസാരിക്കുന്നുണ്ടാവും.
പക്ഷെ ഇങ്ങനെ സംസാരിക്കുന്ന സാഹചര്യങ്ങളിൽ മൈത്രേയന്റെ പല രാഷ്ട്രീയത്തോടും ഇന്റർവ്യൂ കാണുന്ന ആളുകൾക്ക് അംഗീകരിക്കാൻ സാധിക്കാറില്ല. ചിലർ പറയുന്നത് MAITHREYAN കാലത്തിന് മുൻപ് സഞ്ചരിക്കുന്ന വ്യക്തിയാണെന്നാണ്. മറ്റു ചിലർ പറയുന്നത് MAITHREYAN പറയുന്നതിലൊന്നും വാസ്തവമില്ല, അല്ലെങ്കിൽ അയാൾ വെറുതെ പറയുകയാണെന്നുള്ള രീതിയിലാണ്. ഇങ്ങനെ രണ്ട് രീതിയിൽ ചിന്തിക്കുന്ന ആളുകളോട് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ രണ്ടുപേരും ഒരു വശത്താണ്. രണ്ട് കൂട്ടർക്ക് ഈ കാര്യം അറിയാം. ഞാനീ പറയുന്നതിനകത്തെ വാസ്തവങ്ങൾ എന്ന് നമ്മൾ പറയുന്ന ഫാക്ട്സ് എന്ന് പറയുന്ന സാധനങ്ങളിനകത്ത് ഇവർക്ക് എല്ലാവർക്കും അറിയാം ഞാൻ പറയുന്നതിനകത്തൊരു ന്യായവും ഒക്കെ ഉണ്ടാകും. പക്ഷേ ഒരു കൂട്ടർ അവരടിയന്തരമായി അവരുടെ ജീവിതത്തിനെ അത് ബാധിക്കുന്ന ഒരു പ്രശ്നമായത് കാരണമുണ്ട് അതിനെ എതിർക്കുക. അവർക്ക് വേറെ എന്ന് പറഞ്ഞാൽ അതിനൊരു ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ആ ഏരിയ മനസ്സിലാക്കാനൊക്കത്തുള്ളൂ. ഇപ്പോൾ ഒരു നാട്ടിൽ ഒരു നദി കടക്കാനായിട്ടൊരു പാലം പണിയണം എന്നങ്ങോട്ട് തീരുമാനിച്ചു വെച്ചാൽ ആ പാലം പണിയുന്നതിനെല്ലാം അവിടെ നിൽക്കുന്നവർ അപ്പുറത്തുള്ളവർക്കും ഇപ്പുറത്തുള്ളവർക്കും എല്ലാം ഈ പാലം പണിയുന്നത് ശരിയാണെന്ന് തോന്നും, വേണമെന്ന് ആഗ്രഹിക്കും. പക്ഷെ അത് വേണ്ടെന്ന് ആഗ്രഹിക്കുന്ന ഒരാളുണ്ടാവും. അത് ആ കടത്ത് കടക്കുന്ന ഒരാളുണ്ടാവും. ആ കടത്ത് കടക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാൾ പാരമ്പര്യമായിട്ട് അവിടെ കടത്ത് കടന്നുകൊണ്ടിരിക്കുന്നു.
അതെ.
അയാളെ സംബന്ധിച്ച് അയാളുടെ ജീവിത പ്രശ്നമാണ് അതിനെ അയാൾ എതിർക്കേണ്ടതുണ്ട്. അയാൾ മാത്രമല്ല, അയാളുടെ കുടുംബത്തിലുള്ളവരുടെ മുഴുവൻ ജീവിതത്തിൻ്റെ പ്രശ്നമായിട്ട് അത് മാറും.
അപ്പൊ അവരെല്ലാവരും അതിനെ എതിർക്കും.
അവരെ അത്രയും പേര് എതിർക്കുക എന്ന് പറയുന്നത് നമ്മളതൊന്ന് അറിയേണ്ടതുണ്ട്. അപ്പോൾ ഭൂരിപക്ഷം പേർക്കും ഗുണമാണെന്ന് നമ്മൾ തോന്നുന്ന കാര്യം പോലും ഈ ആളിന് വലിയ പ്രശ്നം ഉണ്ടാക്കുന്ന അയാളുടെ ജീവിതം, അയാൾ ഇത് ടോർപ്പിഡോ ചെയ്യാൻ വരെ ആലോചിക്കേണ്ടി വരും. ഈ പാലം പണിയാതിരിക്കാൻ തടസ്സം ഉണ്ടാക്കാൻ എന്തെല്ലാം ചെയ്യാം അതെല്ലാം അയാൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ അയാൾക്ക് കോമ്പൻസേഷൻ കൊടുക്കുകയും വേണം, അടുത്ത തലമുറയ്ക്ക് ഉള്ള കോമ്പൻസേഷൻ കൂടെ കൊടുക്കണം. എന്നാലേ അയാൾക്ക് സത്യത്തിൽ അതിനകത്ത് നമ്മളോട് സഹകരിക്കാൻ പറ്റത്തുള്ളൂ. ഇത് ചെയ്യാതെ പാലം പണിയുകയാണെങ്കിൽ ആ പാലം പണി മുഴുവൻ സമയത്ത് ഇയാൾ തടസ്സപ്പെടുത്തും.
ഓക്കെ,
അതിനെന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് മുഴുവൻ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ആ ഏരിയകൾ പോലെ നമ്മളിത് അറിയേണ്ടതുണ്ട്. നമ്മളൊക്കെ ഓരോന്ന് പറയുമ്പോൾ, ഞാനൊക്കെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് പൊതുവേ ന്യായമായ കാര്യങ്ങളാണെന്ന് പറഞ്ഞാലും അത് ഈ തടസ്സം ഉണ്ടാകുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് എതിർക്കും.
അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ട്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഈ തടസ്സമുള്ള ആളുകളെന്ന് പറഞ്ഞല്ലോ, അവരിൽ പലർക്കും മൈത്രേയന്റെ ഐഡിയോളജിയോട് ഒത്തുചേർന്ന് പോകാൻ കഴിയാത്തവരാണ്. അവരെല്ലാവരും തന്നെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ആരാണ് MAITHREYAN, ഇയാൾ എന്തിനാ ഇതൊക്കെ പറയുന്നതെന്ന്. ഈ ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, ആരാണ് യഥാർത്ഥത്തിൽ MAITHREYAN?
ഞാനത് ഒരു തത്വചിന്താപരമായിട്ട് പറയുകയാണെങ്കിൽ സാധാരണ ഒരു ജീവി, ബാക്കി ലോകത്ത് ഇഷ്ടംപോലെ ജീവികളുടെ കൂട്ടത്തിലൊരു ജീവിയാണ് ഞാൻ. അതിവിടെ ജീവിക്കുകയും ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്ന ഒരു ജീവി മാത്രമാണ്. അതേ സമയത്ത് തന്നെ നമുക്കറിയാം ആ ജീവികളിനകത്ത് നമ്മൾ മനുഷ്യനായിട്ടാണ് ജനിച്ചിരിക്കുന്നത്, ഒരു മനുഷ്യജീവിയാണ്. അത് നമ്മൾ ഈ കാലഘട്ടത്തിനകത്ത് ഇന്ന ഈ ഇന്ത്യയിലെ ശരിക്കും പറഞ്ഞാൽ ഭരണ വ്യവസ്ഥ ഇന്ന് നമ്മൾ പറയുന്ന സ്വാതന്ത്ര്യ സമരത്തിന് പിന്നെ ശരിക്കും പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടായതിന് ശേഷം ജനിച്ച ഒരാളാണ്. ഭയങ്കര വ്യത്യാസമാണ്. ഇപ്പം എൻ്റെ അമ്മയും അച്ഛനോ അല്ലെങ്കിൽ എൻ്റെ മൂത്ത സഹോദരങ്ങളോ സ്വാതന്ത്ര്യമുള്ള രാജ്യത്തല്ല ജനിച്ചത്, ബ്രിട്ടീഷുകാരുടെ കീഴിൽ ജനിച്ചവരാണ്.
ഓക്കെ,
അപ്പോൾ അവരുടെ വാല്യൂസും അവരുടെ ജീവിതവും എന്ന് പറയുന്നത് അവർ വളർന്നു വന്നിരുന്ന കാലത്തുണ്ടായിരിക്കുന്നതായിരിക്കും. അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു സംവിധാനമാണ് തെരഞ്ഞെടുപ്പുള്ള ലോകത്താണ് ഞാൻ ജനിച്ചത്. അപ്പോൾ എൻ്റെ ആ തരത്തിലുള്ള വ്യത്യാസം നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പം നമ്മുടെ എൻ്റെ അമ്മയും അച്ഛനും രാജാവിൻ്റെ കീഴിൽ ബ്രിട്ടീഷുകാരുടെ കീഴിൽ ഒക്കെ ജീവിച്ച ആൾക്കാരാണ്. അപ്പോൾ അവരെ സംബന്ധിച്ച് അവരുടെ വാല്യൂസ് മുഴുവൻ അതിനോട് ബന്ധപ്പെട്ടായിരിക്കും. പക്ഷേ 1950 തൊട്ട് ഇന്ത്യയിലെ കോൺസ്റ്റിറ്റ്യൂഷൻ വന്ന് ഭരണഘടന വന്നതോടെ അതിനകത്ത് ശേഷം ജനിക്കുന്ന ആൾക്കാരുടെ ഗുണപരമായ വ്യത്യാസം അത് അനുഭവിക്കുന്ന സ്ഥലത്തെത്തണമെങ്കിൽ എനിക്കൊരു 18 വയസ്സ് തൊട്ട് 20 വയസ്സാകുന്നത് വരെ, അന്ന് ഞാൻ ആദ്യത്തെ വോട്ട് കൊടുക്കുന്ന 21-ാമത്തെ വയസ്സിലാണ്. അപ്പോൾ അന്ന് 21-ലായിരുന്നു, പിന്നാണ് 18 വയസ്സാക്കിയത്. അപ്പം അത്രയും വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളത് എക്സ്പീരിയൻസ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്ന സമയത്ത് ഇപ്പം നിങ്ങളുടെ വീട്ടിനകത്ത് അമ്മയും അച്ഛനും കൃഷി ചെയ്ത് ജീവിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അവരുടെ ജീവിത വീക്ഷണം എന്ന് പറയുന്നത് വേറൊന്നായിരിക്കും.
അതെ.
വിദ്യാഭ്യാസം സ്കൂളിൽ പോയി പഠിക്കുന്ന ആളിനെ സംബന്ധിച്ചിടത്തോളം ആ കൃഷിയായിട്ട് ബന്ധപ്പെട്ടല്ല ചിന്തിക്കുന്നത്, പഠിച്ച് പാസ്സായിട്ട് ജോലി കിട്ടുന്നതിനെ പറ്റിയായിരിക്കും അവർ ചിന്തിക്കുന്നത്.
ഓ,
രണ്ട് തരത്തിലെ വീക്ഷണം ഉണ്ടാകും. ഇതുപോലുള്ള വ്യത്യാസങ്ങളും നമ്മൾ ഈ പറയുന്ന പ്രവൃത്തിക്കകത്തുണ്ടാകും. ഇപ്പം ഞാൻ നേരത്തെ പറയുന്ന സമയത്ത് ഈ എന്താണ് പാലത്തിൻ്റെ കാര്യം പറയുമ്പോൾ ജോലി നഷ്ടപ്പെടുന്നവരെ പോലെ തന്നെയാണ് നമ്മളിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ പറ്റി സംസാരിക്കുന്ന സമയത്ത് രാജാവിൻ്റെ കീഴിൽ ജോലി ചെയ്തിരുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം അവർക്കത് മനസ്സിലാവുക പോലുമില്ല, ഇതെന്ത് ഈ പറയുന്നതെന്ന്. അവർ കേട്ടിട്ടില്ല, അവർക്കറിയില്ല.
ഇപ്പൊ MAITHREYAN എന്ന് പറയുന്ന വ്യക്തി എല്ലാത്തിനെയും വിമർശിക്കുന്ന ഒരാളാണ്. ദാമ്പത്യത്തെ ആയാലും ദൈവത്തെ ആയാലും രാഷ്ട്രീയത്തെ ആയാലും അങ്ങനെ എല്ലാത്തിനെയും വിമർശിക്കുന്ന ഒരാളാണ്. അപ്പോൾ മൈത്രേയന്റെ ഒരു കാഴ്ചപ്പാടിൽ എന്തെങ്കിലും പെർഫെക്റ്റ് ആയിട്ടുള്ളതുണ്ടോ?
ഇല്ല, ഈ വിമർശനം എന്ന് പറയുന്നത് ഞാൻ ഈ പറഞ്ഞ വിഷയം മനസ്സിലാവുകയാണെങ്കിൽ അങ്ങനെ അല്ലത് മനസ്സിലാക്കണം. ഇപ്പം നമ്മൾ നേരത്തെ സംസാരിക്കുമ്പോഴുമൊക്കെ പറയുന്ന ഒരു കാര്യമാണ്, ഈ നാട്ടിനകത്ത് ജനാധിപത്യപരമായിട്ടുള്ളൊരു സംവിധാനം വരുമ്പോൾ മേല് കീഴുണ്ടായിരിക്കുന്ന ഒരു സംവിധാനത്തിനകത്താണ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ചെയ്യുന്നത് മാറാനായിട്ട് സംസാരിക്കുന്ന സമയത്ത് അവർക്കത് ആലോചിക്കാൻ പറ്റത്തില്ല. ഇത് ഞാൻ വെറുതെ നമ്മളൊന്ന് എടുക്കാം.
ഒരു ദൈവമുണ്ട്, ദൈവം ലോകത്തിനെ സൃഷ്ടിച്ചു, ദൈവം ഇങ്ങനെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നു എന്ന് പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന ആൾക്കാർ എല്ലാവരുടെയും ജീവിതത്തിനകത്ത് ആളുകൾ എങ്ങനെ ജീവിക്കണമെന്നുള്ള കാര്യമെല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ ആൾക്കാരും എന്ത് ചെയ്യണം. ഇതിൽ നിന്ന് ഭിന്നമായിട്ട് തെരഞ്ഞെടുത്ത് നമ്മളൊരാളെ ഉണ്ടാക്കുന്ന സമയത്ത് ദൈവത്തിന് വേണ്ടിയല്ലല്ലോ ഭരിക്കുന്നത്, ജനങ്ങളുടെ ഇച്ഛയനുസരിച്ച് ഭരിക്കണമെന്നുള്ളതല്ലേ. ഇതാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത്.
അതെ,
അപ്പോൾ ഈ മാറ്റം വരുമ്പം ഇതിന് എക്യുപ്ഡ് ആയിട്ടുള്ള ആളുകളില്ല. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഭരണഘടന ക്ലാസ് റൂമിൽ പഠിപ്പിച്ചിട്ടുണ്ടോ?
ഇല്ല,
അപ്പം കേട്ടിട്ടേ ഇല്ല, അത് നമ്മളിത് വായിച്ചിട്ടേ ഇല്ല. നിങ്ങൾ ഏതെങ്കിലും ഒരു മതവിശ്വാസമെങ്കിലും കേട്ടിട്ടുണ്ടാവും, പക്ഷെ ഭരണഘടന കേട്ടിട്ടുണ്ടാകത്തില്ല.
അതുണ്ട്.
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ കോടതി ചെല്ലുമ്പം ഭരണഘടന അനുസരിച്ചിട്ടാണ് അവർ സംസാരിക്കുന്നത്. നമ്മൾക്കാണെങ്കിൽ ഇപ്പം
പക്ഷെ ഒരു സാധാരണക്കാരൻ ഭരണഘടന വായിച്ചില്ലെങ്കിലും അവൻ അവകാശപ്പെട്ടത് അവൻ അറിയുന്നുണ്ടല്ലോ.
അവർക്കറിഞ്ഞൂടാ. അവർക്കാകെ അറിയാവുന്നത് അവകാശം എന്ന് പറയുന്ന വാക്ക് മാത്രം അറിയാവുന്നത്. എന്തവകാശം എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞൂടാ. അവർക്ക് ഉത്തരവാദിത്വമുണ്ട്. അപ്പം അവരുടെ ഉത്തരവാദിത്വം ആർക്കറിയാവുന്നേ?
നമ്മളെല്ലാവരും ജീവിക്കുന്നത് ആ ഒരു ഉത്തരവാദിത്തങ്ങൾ അറിഞ്ഞു തന്നെയല്ലേ?
ഒരു ഉത്തരവാദിത്വം അറിഞ്ഞൂടാ. റോഡ് ചീത്തയാകുമ്പം പൗരൻ്റെ ഉത്തരവാദിത്വം എന്താ?
അതിന് ക്ലീൻ ആക്കിയിടലാണ്.
ക്ലീനാക്കി എടുക്കുന്നതല്ല, അതിനകത്ത് അയാൾക്ക് ഉത്തരവാദിത്വമുണ്ട്. നിങ്ങളൊരു പൈപ്പ് പൊട്ടി കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും പോയി ഈ വാട്ടർ അതോറിറ്റിയുടെ ഓഫീസിൽ പറഞ്ഞിട്ടുണ്ടോ?
നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണെങ്കിൽ നമ്മുടെ ഏരിയയിലുള്ളതാണെങ്കിൽ നമ്മൾ പറയും.
അങ്ങനല്ല ഞാനീ ചോദിക്കുന്നത്. റോഡിൽ പൈപ്പ് പൊട്ടി കിടക്കുന്നു, ഇത് കണ്ടിട്ട് നിങ്ങൾ എപ്പോഴെങ്കിലും സമയം ചെലവഴിച്ച് വാട്ടർ അതോറിറ്റി അവിടെ പോയിട്ട് ദേ ഇങ്ങനെ പൈപ്പ് അവിടെ പൊട്ടി കിടക്കുന്നു പറഞ്ഞിട്ടുണ്ടോ? ഞാൻ വെറുതെ ചോദിക്കുന്നത്, വ്യക്തിപരമായിട്ട് ചോദിക്കുകയല്ല.
ഇല്ല,
അത് നമ്മൾ ബസ്സിനകത്ത് യാത്ര ചെയ്യത്തില്ലേ, അതിനകത്തൊരു കംപ്ലൈൻറ്റ് ബോക്സ് എന്ന് പറഞ്ഞൊരു ബോക്സ് കണ്ടിട്ടില്ലേ?
ഉണ്ട്,
എപ്പോഴെങ്കിലും നിങ്ങളൊരു പരാതി എന്തെങ്കിലും കാര്യത്തിന് എഴുതിയിട്ടുണ്ടോ?
ഇല്ല,
നിങ്ങൾ എഴുതിയ ഒരാളെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഈ പരാതിപ്പെട്ടി എങ്ങനെ അതിനകത്ത് വരും? ഒരാളും എഴുതിയിട്ടില്ല, നിങ്ങളും എഴുതിയിട്ടില്ലേ?
പരാതി ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ടായിരിക്കുമല്ലോ പരാതിപ്പെട്ടി.
ആ പരാതിപ്പെട്ടി വന്ന എവിടുന്നാണെന്നറിയോ? ഇംഗ്ലണ്ടിൽ നിന്ന് വന്നതാണ്. ഇംഗ്ലണ്ടിൽ 100-200 വർഷം ഈ ജനാധിപത്യ സംസ്കാരം ഉണ്ടാക്കാൻ അവരവിടെ പണിയെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പരാതികൾ ജനങ്ങൾക്കുണ്ടെന്ന് അവർക്കറിയാം, അവർ പരാതി പറയുമെന്നറിയാം. അതുകൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് ഈ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഈ പരാതിപ്പെട്ടി അതിൻ്റെ കൂടെ കയറി വന്നതാണ്.
പക്ഷെ മറ്റൊരു കാര്യം കൂടിയില്ലേ, പരാതിപ്പെട്ടി വെക്കുന്ന ബസ്സുകൾക്ക് പരാതികൾ കുറവായിരിക്കുമല്ലോ. ഇപ്പൊ ഈ പരാതിപ്പെട്ടി ഇല്ലാത്ത പല ബസ്സുകളും ഞാൻ കണ്ടിട്ടുണ്ട്. ബസ്സിന്റെ കാര്യമാണെങ്കിൽ പോലും ഉപയോഗിക്കുന്നത്.
അല്ല, അതല്ല, നിയമപരമായിട്ട് അവർ ചെയ്യുന്ന തെറ്റാ അത്. പരാതിപ്പെട്ടിയുള്ള വണ്ടിയെ ഉണ്ടാക്കാനൊക്കത്തില്ല. ഫസ്റ്റ് എയ്ഡ് ബോക്സും കംപ്ലൈൻറ്റ് ബോക്സും വേണം.